kayamkulam നഗരസഭയിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വികസന മുരടിപ്പിനുമെതിരെ യുഡിഎഫ് kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ മന്ത്രി കെ.സി. ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മകൾ മാസപ്പടി കേസിൽ പ്രതിയായ സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് കെ.സി. ജോസഫ് ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പിണറായി വിജയനെയും കൂട്ടരെയും പിന്തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
kayamkulam നഗരസഭയിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വികസന മുരടിപ്പിനുമെതിരെ യുഡിഎഫ് kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റി നഗരസഭാ കാര്യാലയത്തിന് മുന്നിലാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ കെ.സി. ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മകൾ മാസപ്പടി കേസിൽ പ്രതിയായ സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് കെ.സി. ജോസഫ് ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പിണറായി വിജയനെയും കൂട്ടരെയും പിന്തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇല്ലാ കഥകളുണ്ടാക്കി ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർക്ക് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം നേരിടുന്ന അതീവ ഗുരുതരമായ ഭരണ തകർച്ചയുടെ ഒരു പ്രതിഫലനം മാത്രമാണ് നഗരസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ ഗവൺമെന്റ് 9 കൊല്ലം പൂർത്തിയാക്കാൻ പോവുകയാണ്. പക്ഷെ സാമ്പത്തികമായി ഈ സംസ്ഥാന ചരിത്രത്തിലുണ്ടാകാത്ത രീതിയിൽ അതീവ ഗുരുതരമായ സാമ്പത്തിക തകർച്ചയെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നു. ട്രഷറി ഏതാണ്ട് കാലിയായ അവസ്ഥയിലാണ്. സാധാരണഗതിയിൽ മാർച്ച് മാസം 31-ാം തീയതി അർദ്ധരാത്രി വരെ എല്ലാ ബില്ലും മാറിക്കൊടുക്കും. പക്ഷേ ഇത്തവണ 23-ാം തീയതി മുതൽ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി 2 ലക്ഷം രൂപ കഴിഞ്ഞ ബില്ലുകൾ മാറിക്കൊടുക്കുന്നില്ല. കാരണം എന്താ? ട്രഷറി പണമില്ല. വികസന രംഗത്തെ വലിയ സ്തംഭനാവസ്ഥ ഉണ്ടാകുന്നു. പെൻഷൻ കൊടുക്കാൻ പണമില്ല. 6ഉം 7 മാസക്കാലമായി പെൻഷൻ കുടിശ്ശിക ഉണ്ടാകുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരളത്തിലെ UDF ഇന്ന് ഈ സമരത്തെ കടന്നു വരുന്നത്. നോക്കാം, ഇവിടെ ഈ സമരം നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പാവപ്പെട്ട ആശാവർക്കർമാർ ആരംഭിച്ച രാപ്പകൽ സമരം ഇന്ന് 54 ദിവസം കഴിഞ്ഞു. 54 ദിവസം ആലോചിച്ച് നോക്കണം. TV വാർത്ത കണ്ട് ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു ടർപ്പാളിന് കീഴിൽ പാവപ്പെട്ട സഹോദരിമാർ നിസ്സഹായരെ നിരാലംബരായി ആ സമരവേദിയിൽ ഇരിക്കുന്നു. ഇന്നലത്തെ കാര്യം മാത്രമല്ലിത്. അതീവ കഠിനമായ ചൂടിൽ, ഈ സംസ്ഥാനത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതീവ കഠിനമായ ചൂടിൽ ഒഴുകിത്തിളക്കുന്ന ടാർ റോഡിന്റെ സൈഡിലാണ് ആ സമരപ്പന്തൽ. സമരത്തിലിരിക്കുന്നത് പാവപ്പെട്ട സ്ത്രീകളാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത സ്ത്രീകൾ. ആ സമരം ആരംഭിച്ചിട്ട് 54 ദിവസമായിട്ടും പരിഹാരമുണ്ടാക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ? കുറെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകളെല്ലാം പ്രഹസനമാണ്. ഒരു ചർച്ചയും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല. മിനിയാന്ന് മന്ത്രി വിളിച്ചുകൂട്ടി. മന്ത്രി പറയുന്നത് ഈ ആവശ്യം പഠിക്കാൻ ഒരു കമ്മീഷൻ വെക്കാമെന്നാണ്. എന്താവശ്യം പഠിക്കാനാണ് കമ്മീഷൻ വെക്കുന്നത്?
ആശാ വർക്കേഴ്സിന്റെ ആവശ്യം എന്താണ്? അവരുടെ പ്രതിദിന കൂലി 232 രൂപയാണ്.
യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ എ.എം. കബീർ, യുഡിഎഫ് നേതാക്കളായ advocate E Sameer, N Ravi, Kattanam Shaji, A Trivikraman Thampi, H Basheerkutty, B Rajasekharan, advocate Thomas M Mathunni, U Muhammad, Sulfikar Mayuri, T Sainulabdeen, Chirappurath Murali, G Murali, Sushamma, professor M Jalal തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.